ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇന്ന് എവിക്റ്റഡായ സരിക കലാഭവൻ നൂറോളം ഡ്രസ്സുകളാണ് സരിക കലാഭവൻ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുപോയത്. ഇതുവരെ ലൈഫിലിടാത്ത ഡ്രസ്സുകളും ഓർണമെൻറ്റ്സും ജിമിക്കി, കുപ്പിവള, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതൊന്നും ബിഗ് ബോസ് ഹൗസിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല. ജിമിക്കിയും കുപ്പിവളയൊക്കെ സരികയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നു. അറുന്നൂറോളം പൊട്ടുകൾ കൊണ്ടുപോയെന്ന്, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് അതൊന്നും ബിഗ് ബോസ് ഹൗസിൽ സരികയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല. കൊണ്ടുപോയ ഒരു ഡ്രസ്സ് പോലും സരികയ്ക്ക് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ ഡ്രസ്സുകളൊന്നും സരികയെ കാണണ്ടെന്നാണ് പറയുന്നത്. എവിടെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ട് കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് ഇത് കണ്ടാൽ മതിയെന്നാണ് പറയുന്നത്. ഒരുപാട് ആഗ്രഹിച്ച് തിങ്കളാഴ്ച ഇത്, ചൊവ്വാഴ്ച അത്, ബുധനാഴ്ച അത്, വ്യാഴാഴ്ച ഇത്, അങ്ങനെ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇത്രയും വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ടായിട്ട് ഇതുവരെയും ജീൻസ് ഇട്ട് സരിക പുറത്തിറങ്ങിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഒരു സ്ലിറ്റുള്ള കുപ്പായം പോലും സരിക ഇടത്തില്ലായിരുന്നു ഇതിന് മുന്നേ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന എന്റെ ആ ഒരു അഹങ്കാരം അതങ്ങ് നിന്നു എന്ന് സരിക പറയുന്നു. അതൊക്കെ മാറിയിട്ട് ഞാൻ എന്ത് ഇടില്ല എന്ന് പറഞ്ഞു അതൊക്കെയാണ് എനിക്ക് ഈ വീട്ടിലിടാൻ തന്നത്. ടൈറ്റ് പാൻറ്റും ഒരു ചെറിയ ടോപ്പുമാണ് ഞാൻ അവിടെ ഇട്ടുകൊണ്ട് നടന്നത്. സരിക പറയണം, അപ്പം തന്നെ ഞാൻ ഞാൻ ഇതുവരെ ഇതൊന്നും ഇട്ടിട്ടേ ഇല്ലായിരുന്നു. അവിടെയുള്ളവരൊക്കെ ആ ആ അതേ ഡ്രസ്സുകൾ ഇടുന്നവരാണ്, അല്ലെങ്കിൽ പഴയ ഡ്രസ്സായി പോയല്ലോ എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി എന്റെ പ്രശ്നം അതല്ല, ഞാൻ ഇങ്ങനെയുള്ള ഡ്രസ്സേ ഇടാറില്ലായിരുന്നു. എന്റെ ലൈഫിൽ ഞാൻ ഇന്ന് വരെ നാലാൾ കൂടുന്നിടത്ത് ടൈറ്റ് ടോപ്പോ ജീൻസോ അങ്ങനെയുള്ള ഒരു ഡ്രസ്സും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. ടി വി തന്നെ ഒരുപാട് പ്രോഗ്രാമിന് വിളിച്ചിട്ട് ഡ്രസ്സിന്റെ പേരിൽ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ആ ഞാനാണ് അതേ ഇത് ഈ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഇതിലെ ഇങ്ങനെ നടന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ വാങ്ങിയ നൂറോ നൂറ്റമ്പതോ ഡ്രസ്സുകളൊക്കെ എനിക്ക് പുതിയതുമായിരുന്നു. ഒരെണ്ണം പോലും ഇട്ടിട്ട് എനിക്ക് പ്രേക്ഷകരുടെ മുന്നിലെത്താൻ പറ്റിയില്ലെന്നും സരിക പറയുന്നു. ചിരിച്ചുകൊണ്ടാണ് സരിക ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് എനിക്കിനി ഈ ഒരൊറ്റ ഡ്രസ്സ് പോലും കാണണ്ടെന്നും സരിക പറയുന്നു.